എസ് എൻ ഡി പിയുടെ നേതാവായ വെളളാപ്പളളി നടേശൻ കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന പറഞ്ഞു. ബി ജെ പി എന്ന് പറയുന്ന പാർട്ടി കേഡൽ പാർട്ടിയല്ല, ഒരു അലവലാതി പാർട്ടി എന്നുള്ളതാണ് വെളളാപ്പളളി നടേശൻ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞത്. ഈ ഒരു വെള്ളാപ്പള്ളിയുടെ ഈ ഒരു എന്താണ് ഈ ഒരു പ്രകൃതം ഈ ഒരു പ്രകൃതം നമുക്കറിയാം, അദ്ദേഹം അങ്ങനെയാണ്, എല്ലാം ഉള്ളത് തുറന്നു പറയുന്ന ഒരു പ്രകൃതമാണ്. പക്ഷേ ഇതിൽ വെളളാപ്പളളി നടേശൻ നടത്തിപ്പോകുന്ന ഒരു കള്ളക്കളിയുണ്ട്. അപ്പ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കുന്ന സ്വഭാവത്തിലൂടെയുള്ള ഒരു കള്ളക്കളി. ഇപ്പോൾ പാലക്കാട് തോൽവി, ചേലക്കര തോൽവി, വയനാട് തോൽവി, ഈ മൂന്ന് തോൽവിയെ നോക്കിക്കണ്ടുകൊണ്ട്, അതുമാത്രമല്ല ഇപ്പോൾ സന്ദീപ് വാര്യർ എന്ന് പറയുന്ന ബി ജെ പിയുടെ അകത്ത് അകത്തുള്ള ഒരു നേതാവിനെ എന്താണ് അദ്ദേഹം പുറത്തു വന്ന് കോൺഗ്രസിൽ ചേർന്നതൊക്കെ എല്ലാം കൂടി നോക്കിക്കൊണ്ടുകൊണ്ട് തന്നെ ഒരു കേഡൽ പാർട്ടിയല്ല, ഒരു അലവലാതി പാർട്ടി എന്നുള്ള ഈ ഒരു അനുപാ അനുമാനത്തിൽ എത്തിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു അനുമാനം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് അയാൾ ഉണ്ടാക്കിയെടുത്ത ഒരു രാഷ്ട്രീയ പൊളിറ്റിക്സ് ഉണ്ട്. അയാൾ ഉണ്ടാക്കിയെടുക്കുന്നത് ഇടതുപക്ഷത്തിന് എപ്പോഴും ഞാൻ ചായുന്നു, ബി ജെ പിയുമായിട്ടൊന്നും എനിക്ക് ബന്ധമില്ല എന്ന് പറയുന്ന ഒരു തലമാണ്. വെളളാപ്പളളി നടേശനെ കുറിച്ച് നമുക്കറിയാം. വെളളാപ്പളളി നടേശന്റെ മകൻ ബി ജെ പിയും വെളളാപ്പളളി നടേശന്റെ ഭാര്യ ആർ എസ് എസും വെളളാപ്പളളി നടേശൻ ഞാൻ എല്ലായിടത്തുമുണ്ട്, അവനെയും തപ്പും ഇവനെയും തപ്പും, എന്നിട്ട് എല്ലാം കൂടെ കൊണ്ട് ഞാൻ എൻ്റെ മോനിക്കും എൻ്റെ ഭാര്യയ്ക്കും മൂട്ടിക്കൊടുക്കും, അങ്ങനെ ഞാൻ നേട്ടം ഉണ്ടാക്കുന്നവനാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് ജീവിക്കുന്ന ഒരാളാണ് വെളളാപ്പളളി നടേശൻ. അപ്പോൾ ഇതുകൊണ്ട് തന്നെ ഈ ഒരു രീതിയിലുള്ള ഒരു രാഷ്ട്രീയ കുടുംബ പശ്ചാത്തലം കണ്ടുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും വെളളാപ്പളളി നടേശന് വ്യക്തമായിട്ടുള്ള ഒരു രാഷ്ട്രീയമില്ല. അപ്പ കാണുന്നവനെ അപ്പ അപ്പ എന്ന് വിളിക്കുന്ന ഒരു രാഷ്ട്രീയം മാത്രമാണ് വെളളാപ്പളളി നടേശന് ഉള്ളത് എന്നുള്ളത്. ഈ വെളളാപ്പളളി നടേശൻ കഴിഞ്ഞ കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ള ഇന്റർവ്യൂവിലൂടെ പറയുന്ന നമുക്ക് കേട്ടിട്ടുണ്ട്, ബി ജെ പി ഇവിടെ ശക്തമായിട്ട് വളരും, ബി ജെ പി വളരണമെങ്കിൽ ഈ നായരെയും പൊലയനെയും തണ്ടാനെയും ജൂത്തരനെയും എല്ലാവരെയും കൂടി ചേർത്ത് പിടിക്കണം, അവരെയൊക്കെ ചേർത്ത് പിടിച്ചാൽ ബി ജെ പിക്ക് നല്ല രീതിയിലുള്ള ഗ്രോത്ത് ഉണ്ടാവും എന്നൊക്കെ ഈ പറയുന്ന ഇന്റർവ്യൂവിലൂടെയൊക്കെ ഇരുന്ന് പറഞ്ഞ ഒരു കാലഘട്ടമുണ്ടായിരുന്നു വെളളാപ്പളളി നടേശൻ. എന്തിനാണ് ബി ജെ പിക്ക് അങ്ങനെ ഒരു കാര്യം പറഞ്ഞു കൊടുക്കേണ്ടി വരുന്നത്? അല്ലെങ്കിൽ ഈ ഇടതുപക്ഷത്തിന് ചായ്ക്കുന്ന ചാഞ്ഞു നിൽക്കുന്ന ഒരുത്തൻ എന്തിനാണ് അങ്ങനെ ഒരു ആശയത്തെ തന്നെ വിലയിരുത്തുന്നത് എന്നുള്ളത് നമ്മൾക്ക് വലിയ രീതിയിലുള്ള ഒരു ചോദ്യചിഹ്നമാണ്. അന്ന് മുതലേ നമുക്കറിയാം ഇയാളുടെ രാഷ്ട്രീയം ഈ പലതന്തയ്ക്ക് പറഞ്ഞ ഒരു രാഷ്ട്രീയമാണ് എന്നുള്ളത് നമുക്കറിയാം. വെളളാപ്പളളി നടേശൻ ഈ കഴിഞ്ഞ വട്ടം പറഞ്ഞതിൽ ഈ പറയുന്ന ബി ജെ പിയുടെ അകത്തളങ്ങളിൽ പൊട്ടിത്തെറികൾ ഉണ്ടാകാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു മുന്നറിയിപ്പ് ഈ പറയുന്ന വെളളാപ്പളളി നടേശന് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു മുന്നറിയിപ്പ് കിട്ടിയതോടുകൂടി തന്നെ എന്താണ് നടക്കുന്നത്? ഇവിടെ സി പി എമ്മോ അല്ലെങ്കിൽ കോൺഗ്രസിലോട്ടോ എങ്ങനെയെങ്കിലും ഒന്ന് ആഴ്ന്ന് ഇറങ്ങണം. അടുത്ത എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് ഭരണത്തിൽ വരുന്നത് എന്തായാലും യു ഡി എഫ് ആണ്. അപ്പോൾ അവരിലേക്ക് എങ്ങനെയെങ്കിലും ആഴ്ന്നിറങ്ങുക, അല്ലെങ്കിൽ സി പി എമ്മിൽ തന്നെ ഒരു ശക്തമായ പ്രതിപക്ഷത്തിലെങ്കിലും ഒക്കെ ഒന്ന് ആഴ്ന്നിറങ്ങുക. ഇപ്പോൾ ഞാൻ ബി ജെ പിയിലേക്ക് പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എൻ്റെ നയം ബി ജെ പിയുടെ ആണെന്ന് കണ്ടു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരു രീതിയിൽ എസ് എൻ ഡി പി എന്ന് പറയുന്ന ഒരു ഒരു എന്താണ് ഈഴവ സമുദായത്തിന് പോലും കിട്ടേണ്ടുള്ള പരിഗണന പോലും കിട്ടില്ല എന്നൊക്കെ നോക്കി കണ്ടുകൊണ്ടാണ് ഇവൻ ഇങ്ങനെ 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 ബി ജെ പി എപ്പോഴും ശത്രുപക്ഷത്ത്, അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അങ്ങ് ആ ആ കൊള്ളാം കൊള്ളാം അങ്ങോട്ട് ചെന്ന് കയറുന്നു, വീണ്ടും വീണ്ടും ആ പോരാ പോരാ ഇങ്ങോട്ട് പോവാം എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലൂടെ പോകുന്നത്. അപ്പോൾ വെള്ളാപ്പള്ളി നടേശന് വ്യക്തമായിട്ടുള്ള ഒരു രാഷ്ട്രീയം എന്തെന്നാൽ ഈ പറയുന്ന അപ്പ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കുന്ന ഒരു രാഷ്ട്രീയമാണ്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഈ പറയുന്ന അഭിപ്രായങ്ങൾ ഇങ്ങനെ മാധ്യമങ്ങളോടൊക്കെ വിളിച്ചു കൂവുന്നത്. ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിയെ വെള്ളാപ്പള്ളി നടേശൻ മനസ്സിൽ എന്താണ് അച്ചുകുത്തി വെച്ചിരിക്കുന്ന ഒരു രീതിയിൽ കൊണ്ടു നടക്കുന്ന ഒരുത്തനാണ് വെള്ളാപ്പള്ളി നടേശൻ. ബി ജെ പി എന്നല്ല, ആർ എസ് എസിനെയും കൂടി ഒരു ഭാഗത്ത് അംഗീകരിച്ച് നല്ല രീതിയിൽ വിശ്വസിച്ച് പോകുന്ന ഒരു വ്യക്തിത്വമാണ്. അതിൻ്റെ അതുകൊണ്ട് തന്നെയാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ ഒരു ഇത് പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ആർ എസ് എസിൻ്റെ നേതാവാണ്, അദ്ദേഹത്തിൻ്റെ മകൻ ബി ജെ പിയുടെ നേതാവാണ്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ നയം നമ്മൾ പറഞ്ഞാണ് ഇങ്ങനെ ഇടതുപക്ഷത്തിന് ചാനൊക്കെ ഇങ്ങനെ നിൽക്കും, അങ്ങനെയൊക്കെ പോകുന്ന ഒരു സാഹചര്യമാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം പറഞ്ഞിട്ടുള്ള പല വർഗീയ പ്രസ്താവനകൾ നമുക്കറിയാം. വർഗീയ പ്രസ്താവനകളിൽ ഇടതുപക്ഷത്തിനെ നയം വെച്ച് നോക്കുകയാണെങ്കിൽ അവർ അംഗീകരിക്കാത്ത ഒരു നയമാണ്. എന്നിട്ട് ഇയാൾ അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? അയാൾക്ക് അതിൽ വ്യക്തമായിട്ടുള്ള ഒരു രാഷ്ട്രീയ ഗൂഢ നീക്കം നടത്തണം, അല്ലെങ്കിൽ എന്തെങ്കിലും സ്വാധീനം ചെലുത്തിയെടുക്കണം എന്നുള്ളതിൻ്റെ ഒരു ലക്ഷ്യമാണ് അദ്ദേഹം ഉണ്ടാക്കിയെടുക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ കേന്ദ്രം വീണ്ടും എൻ ഡി എ സർക്കാർ സർക്കാർ മുന്നോട്ട് വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ നിലപാട് ഇവിടെ കേരളത്തിൽ എങ്ങനെയെങ്കിലുമൊക്കെ ഒരു വിവേചനം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇടതുപക്ഷത്തിന് ന്യൂനപക്ഷങ്ങളുടെ ഒരു പ്രീണനം കൂടിപ്പോയെന്നൊക്കെ പറഞ്ഞു വെക്കുന്ന ഒരു നയം ഉണ്ടാക്കിയതേ വെള്ളാപ്പള്ളി നടേശനായിരുന്നു. അപ്പോൾ അയാൾക്ക് അറിയാം അപ്പ കാണുന്നവനെ അപ്പാന്ന് വിളിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള വ്യക്തമായിട്ടുള്ള ഒരു ഇതറിയാം. പല കേസുകളും കേരളത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്ന കുറേ കേസുകളുണ്ട് എസ് എൻ ഡി പിയുടെ ഈ വെള്ളാപ്പള്ളി നടേശൻ്റെ പേരിൽ. പക്ഷെ അതൊന്നും മുന്നോട്ട് വരാത്തതിന് കാരണം ഈഴവ സമുദായത്തിൻ്റെ കുറേ വോട്ട് ബാങ്ക് ഇയാളുടെ കയ്യിലിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചന കൊണ്ടാണ് ഈ ഇത് ഈ കേസുകൾ പോലും പുറത്തു വരാത്തത്. ഈ ന്യൂന ഈഴവ വിഭാഗത്തിൻ്റെ വോട്ടുകൾ വെച്ചുകൊണ്ട് ഇവൻ കേരളത്തിൽ കളിക്കുന്നത് അപ്പ കാണുന്നവനെ അപ്പാന്ന് വിളിക്കുന്ന ഒരു രാഷ്ട്രീയമാണ് എന്നുള്ളതാണ് എനിക്കിവിടെ നോക്കി കണ്ട് പറഞ്ഞു തരാനുള്ളത്. ബി ജെ പിയെ കുറിച്ച് ഇന്ന് ചീത്ത പറയും, നാളെ നല്ലത് പറയും. സി പി എമ്മിനെ കുറിച്ച് ഇന്ന് നാളെ ചീത്ത പറയും, മറ്റന്നാൾ നല്ലത് പറയും. കോൺഗ്രസിനെ കുറിച്ച് ചീത്ത പറയും, നല്ലത് പറയും. ഇതിവൻ്റെ സ്ഥിരം പതി പതിവായിട്ടുള്ള ഒരു കാര്യമാണ്. ഇവനെ വിശ്വസിച്ച് രാഷ്ട്രീയത്തിൽ, കേരള രാഷ്ട്രീയത്തിൽ ആരെങ്കിലും മുന്നോട്ട് പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും അവൻ്റെ കാര്യം ഏതെങ്കിലും ഒരു പൊട്ടക്കിണറിൽ വീഴുക എന്നുള്ളതായിരിക്കും. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.